Hello guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബേക്കൽ കോട്ടയിൽ പോയ വിശേഷങ്ങളുമായിട്ടാണ്. ആദ്യം പോയിട്ടൊന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരാം. ഇവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അവിടെ പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്ന് പിന്നെ ബേക്കലക്കോട്ട എല്ലാവർക്കും അറിയുന്നതല്ലേ, കാസർഗോഡ് ജില്ലയിലെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ഥലമാണല്ലോ ബേക്കലക്കോട്ട. പിന്നെ ഇന്ന് അവിടെ പോകാമെന്ന് കരുതി കുട്ടി മക്കളൊക്കെ കൂട്ടിയിട്ട് ഇത് അകത്തേക്ക് കയറി നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നല്ല മഴയും കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ പോയ പിന്നെയാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആളും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല ഇന്ന് അവിടെ, മഴ ഉണ്ടായത് കൊണ്ട്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു നടന്നിട്ട് പോകാനൊക്കെ. പിന്നെ അങ്ങോട്ടൊക്കെ കയറി പിന്നെ അങ്ങ് പോയിട്ടാകുമ്പോൾ കടപ്പുറമെത്തി. പിന്നെ കടലിൽ കാണുമ്പോൾ എൻ്റെ ചെറിയ മോനിക്ക് കടലിൽ പോകാൻ ഭയങ്കര വാശിയൊക്കെ പിടിച്ച് ഇപ്പം തന്നെ പോവാന്ന്. പിന്നെ അവനങ്ങോട്ട് പിന്നെ കടൽ സൈഡിലേക്കൊക്കെ പോയി. പിന്നെ കടലിൻ്റെ സൈഡ് താഴെ പോകണ്ടെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായത്. കുട്ടികളെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ താഴെ അങ്ങ് കടലിൻ്റെ സൈഡിലേക്കൊന്ന് പോയിട്ടുണ്ടായി. പിന്നെ കടൽ പിന്നെ മഴ ആയത് കൊണ്ട് അറിയാവുന്നതല്ലേ കടലിന് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുമെന്ന്. അങ്ങനെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായില്ല. പിന്നെ മുകളിൽ നിന്ന് എല്ലാം ഒന്ന് നോക്കി നിൽക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു നോക്കി നിൽക്കാൻ. നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. നല്ല പച്ചപ്പൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നോക്കി പിന്നെ ഫുള്ള് ചുറ്റി നടന്നിട്ട് പിന്നെ തിരിച്ച് വരാമെന്ന് കരുതി. പിന്നെ കുട്ടി പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവിടെ ചുറ്റിയിട്ട് ഫുള്ള് നടന്ന് പിന്നെ ലാസ്റ്റാണ് ഞമ്മ ഇതിന് മുകളിൽ കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് മുകളിൽ കയറി ഇതിന് മുകളിൽ കയറിയിട്ടാകുമ്പോഴാണ് കോട്ടയെക്കുറിച്ച് ഫുള്ള് കാണാൻ പറ്റുന്നത്. നല്ല രസമാണ്, നല്ല വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങാനേ തോന്നുന്നില്ല, അത്ര രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ആറര മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഇറങ്ങാൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴ് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഒന്ന് പുറത്ത് കീഞ്ഞ് തരണം എന്ന് അവർ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കീഞ്ഞാലേ പറ്റൂ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയാണ്. പിന്നെ കുട്ടികളെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ പിന്നെ അമ്മ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ അടുത്ത് തന്നെ അടുത്ത് തന്നെ ഒരു ഗുരു എന്ന് പറഞ്ഞ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. അവിടുത്തെ ഐസ്ക്രീം ഭയങ്കര ടേസ്റ്റാണ്. നല്ല മഴയും ഉണ്ടായിരുന്നു പുറത്ത്. അപ്പോൾ പിന്നെ ഐസ്ക്രീം ഒരു ഗഡുബിഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതി അങ്ങനെ കുട്ടികളും അതൊക്കെ കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് എൻ്റെ ഇന്നത്തെ കൊച്ചു കൊച്ചു കോട്ടയ്ക്ക് വിശേഷങ്ങൾ. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.